എല്ലാവർക്കും ആം, രൂപകല ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്, ഇന്ത്യൻ ഇൻഡിപെൻഡൻസിനാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. ആ നമ്മുടെ സത്യമേ ജയത എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ്. രൂപകല ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ യൂട്യൂബിലെ സൗഹൃദങ്ങൾ ജീവിതത്തിലും ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് പലപ്പോഴും നിങ്ങളോട് പറഞ്ഞത് സത്യമേ ചെയ്ത് നമ്മൾ പ്രോഗ്രാം ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഒരു ഇത് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ലൈവിലേക്ക് കടക്കുന്നതായിരിക്കും. നമ്മൾ നിങ്ങൾ ഒരുപാട് സത്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയാനുണ്ട്. അത് ഞാൻ ഈ ഒരു പ്രോഗ്രാമിൽ രൂപകല ചാനലിൽ കൂടെ ഞങ്ങളുടെ രൂപകല ടീമിന്റെ കാര്യങ്ങളെ കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്ര നാളും കാത്തിരുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നല്ല, നമ്മൾ ഈ യൂട്യൂബിലെ നമ്മുടെ സൗ നമ്മൾ ഇന്ന് വരെ യൂട്യൂബിൽ ആരും നമ്മൾ കണ്ടിട്ടില്ല, ഒരാളും കണ്ടിട്ടില്ല. നമുക്ക് ഒരുപാട് ശത്രുക്കളെ, അതിനുദാഹരണമാണ് നമ്മുടെ ബിന്ദൂസ് കിച്ചൺ എന്ന് പറഞ്ഞ രണ്ടു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ചാനല്. ഒരുപാട് വധഭീഷണി, ഒരുപാട് ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അവരെ ചാനൽ തകർക്കും, അതിനുപരി അവരെ വാട്സപ്പിലേക്ക് വിളിച്ച് തെറികൾ പറയുന്നു, അവരെ അവരെ ജീവിക്കാൻ അനുവദിക്കില്ല. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാരുടെ മുഖംമൂടികളാണ് നമ്മൾ വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കാരണം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ രൂപകല ചാനലിനെ സംബന്ധിച്ച് അന്നും ഇന്നും ഒരേപോലെയാണ്. ഞാൻ ഇവരോട് പലപ്പോഴും പറയാറുണ്ട്, ഇവര് എന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രൂപകല ചാനലിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ മുന്നിൽ നാളെ എനിക്ക് എന്ത് സംഭവിക്കും അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നല്ല, മനുഷ്യൻ ഒരു എന്റെ കവിതയിൽ പറഞ്ഞ മനുഷ്യന്റെ ഒരു പിടി മണ്ണ് മാത്രമാണ്. അപ്പൊ നമ്മൾ ഈ നീറി പുകയുന്ന ജീവിതത്തിന്റെ പല ഭാഗങ്ങളും നമ്മൾ ഈ നൂലിഴകളെ പോലെ കൂട്ടിച്ചേർത്തുകൊണ്ട്, ഇപ്പൊ ഞാൻ എന്നും പറയാറുണ്ട്, ജീവിതം ഒരു ട്രിപ്പിൾ സർക്കസ് പോലെയാണ്. അതിന്റെ ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ആഘാതമായിരിക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ചരണം ചെയ്തുകൊണ്ട് ഇപ്പൊ യൂട്യൂബ് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. യൂട്യൂബ് എന്ന് പറഞ്ഞ ഒരു സംഭവം വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അത് മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഇന്ന് കണ്ടുവരുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ സത്യമേ ചെയ്ത എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ രണ്ട് മൂന്ന് വ്യക്തികളുടെ മുഖംമൂടികളാണ് നമ്മൾ വിളിച്ച് പറയുന്നത്. ഞാനിപ്പോ ഈ ബിന്ദൂസ് ചാനലിൽ ഞങ്ങള് ഞങ്ങളുടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടീം കൂട്ടായ്മ ഏറ്റെടുത്ത് കഴിഞ്ഞതിന് ശേഷം അവരെ ചാനൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരോട് ചോദിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ റിപ്പോർട്ടും സത്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ട്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് വേറൊന്നല്ല, ഇവിടെ യൂട്യൂബില് അതായത് ചില ആൾക്കാർ അവിടെ ഞങ്ങൾ വിചാരിച്ചാലാണ് യൂട്യൂബ് ചാനലുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ പറയുന്ന പോലെയാണ് കേൾക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാനൽ നടത്താൻ പറ്റില്ല, ഞങ്ങൾ നിങ്ങളുടെ ചാനൽ തകർക്കും, ഒന്നില്ലെങ്കിൽ റിപ്പോർട്ട് അടിച്ച് തകർക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ചാനൽ നടത്താനുള്ള ഒരു നിലയ്ക്കും ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പൊ നിങ്ങൾക്കറിയാം, ഞാൻ ഈ രൂപകല ചാനലിനെ സംബന്ധിച്ച് ഇപ്പോ ഇവിടെ ഇവർ പറയുന്നുണ്ട്, ഈ അവരുടെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്. ഞാൻ ഇവരോട് വെല്ലുവിളിച്ച് ചോദിക്കുന്നു, ഈ തൃശ്ശൂർ മിനി എന്ന് പറഞ്ഞ കോലേജിലുള്ള ചേർപ്പ് എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു ഗ്രാമപ്രദേശമാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ തൽക്കാലം സിറ്റി കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു കോലേജ് വിയ്യൂർ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, പാട്ടുരായ്ക്കല്, വടക്കേ സ്റ്റാൻഡ്, ശക്തന്, ചിയ്യാരം, അഞ്ചല്, അതുപോലെ അല്ല ചിയ്യാരം വയ്യാം, അതുപോലെ കോലഴി, പാടുക്കാട്, ഇതൊക്കെ നമുക്കറിയാവുന്ന സ്ഥലങ്ങളാണ്. കാരണം എനിക്ക് ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് നിങ്ങളെന്ന് പറഞ്ഞ നിങ്ങളോട് പറയാനുള്ളത്, രൂപകല ചാനലിന്റെ മുഖമുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേക്ക് I ഡികൾക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന അന്നും ഇന്നും ഞാൻ പെണ്ണുങ്ങളെ ഒരു കാരണവശാലും തെറി പറയുന്ന ഒരാളില്ല. പിന്നെ ഇവര് പറഞ്ഞു എനിക്ക് ഒരുപാട് ഫേക്ക് I ഡികൾ ആദിനാരായണൻ ഇവർക്ക് തെളിവിറക്കാൻ കൊടുക്കാന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലുള്ള എല്ലാ ഐ ഡികളെ വെളിപ്പെടുത്താൻ പോവാണ് ഞാൻ ഇന്ന് ഇവിടെ. എൻ്റെ കയ്യിലുള്ള എല്ലാ ഐ ഡികളും എന്തായാലും ഇപ്പൊ സൈബറിനായാലും ഇപ്പൊ നമ്മൾ വെളിപ്പെടുത്തണ്ടേ. അപ്പൊ എൻ്റെ കയ്യിൽ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ ഐ ഡികളും ഇനിയിപ്പോ പുതിയ I D ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും അടക്കം ഞാനിവിടെ വെളിപ്പെടുത്തും. കാരണം ഇവരുടെ കയ്യിലുള്ള ഐ ഡികളൊക്കെ ഇവര് സമൂഹത്തിന്റെ മുന്നിൽ വെളിപ്പെടുത്തണം. സത്യമേ ജയത. അപ്പൊ ഈ സത്യമേ ജയതത്തിന് ഞാൻ സത്യം മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഇവര് പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുക്കും, കേസ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ കയ്യിലുള്ള ഐ ഡികൾ ഞാൻ കംപ്ലീറ്റ് വെളി. കാരണം ഒരു ഐഡിയ നമുക്ക് ചെക്ക് ചെയ്താൽ അറിയാം, അവരെ പാസ്വേഡ്, ഇമെയിൽ, അതിൽ നിന്ന് ഏതൊക്കെ ഉണ്ടാക്കി എന്നുള്ള സൈബറിന് അറിയാം, നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ എൻ്റെ ഇപ്പൊ ഞാനിതെന്താണ് യൂട്യൂബിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഈ ലൈവിനെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സുകളുണ്ട്. അപ്പൊ അപ്പൊ ഒരു നാ ഒരുപാട് നല്ല ഫ്രണ്ട്സുകളുണ്ട്. അപ്പൊ അതിന്റെ മുന്നിൽ നിങ്ങളുടെ മുന്നിൽ ഞങ്ങളിത് തെളിയിക്കാൻ പോവാണ്. മൂന്നേ മൂന്ന് വ്യക്തികളാണ് ഒക്കെ കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇവരെ നിങ്ങൾക്ക് യൂട്യൂബിൽ നിർത്തണോ നിർത്തണ്ടേ എന്നുള്ള സത്യമേ ജയത എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്രോഗ്രാമിൽ കൂടെ. കാരണം ഞങ്ങൾക്കൊന്നും ഒളിക്കാനില്ല, രൂപകല ടീമിന് ഒന്നും ഒളിക്കാനില്ല. ഞങ്ങൾ പാവപ്പെട്ട പെണ്ണുങ്ങൾക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, ചാനൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, ആണുങ്ങൾക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് പോകുന്ന നിങ്ങൾ ഞങ്ങളുടെ വരുന്ന പിന്നെ ഇവർ പറയുന്നത് തെറിച്ചാനലാക്കി മാറ്റം ഇവർ ഒരുപാട് ശ്രമിച്ചു. പല പ്രശ്നങ്ങൾ രൂപകലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു ലൈവ് ഇടുമ്പോൾ ഇതൊന്നും ഇല്ലാണ്ട് മൂന്ന് നാല് മാസം നിങ്ങളുടെ അതിന്റെ ലൈവ് എടുത്ത് നോക്കിയാൽ അറിയാം, മുപ്പതിനായിരം നാൽപ്പതിനായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഇരുപതിനായിരം ഇവരുടെ പേര് പറഞ്ഞതിന് ശേഷമാണ് ലൈവിലെ ആൾക്കാർ കുറഞ്ഞു തുടങ്ങിയത്. കാരണം ഇത് ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യമില്ല. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ അറിയണം. ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഈ പറഞ്ഞ ബിന്ദുവിനെ ഒരുപാട് നാളായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ കാരണം ബിന്ദുവിനെ ആക്രമിക്കുന്ന ഒരാളും എന്നെ ആക്രമിക്കുന്ന ഒരാളാണ്. ഇവരെ ഇവരെ ധാർഷ്ട്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് സത്യത്തിൽ പറയണമെങ്കിൽ ഇവര് സാധാരണ ഒരു സ്ത്രീയാണ്. ഇവർക്കൊരു അത്ഭുതവും ഇല്ല, ഇവർക്ക് ഒന്നുമില്ല. ഇവരെ പേരാണ് മിനി എന്ന് പറഞ്ഞ നിങ്ങളൊക്കെ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന അല്ലെ മിനി എന്ന് പറഞ്ഞ ഇവിടെ ഒരു ആൾദൈവമായിട്ട് ഭജനയുടെ മറവിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന പേക്കുത്തങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പൊ തുറന്ന് കാണിക്കാൻ പോണത്.
അത് ബിന്ദു എന്ന് പറഞ്ഞ ഈ ആളുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നതടക്കം അവരൊരു വീഡിയോ അവർ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും, അത് ഇവർക്ക് പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ മതസ്പർശത, എന്നിട്ട് ആ മതത്തിനെ കുറിച്ചിട്ട് പറയുന്നിട്ടുള്ള മുസ്ലിംസിനെ കുറിച്ചിട്ട് പറയുന്നുള്ള കുറെ കാര്യങ്ങളൊക്കെ അവരതിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ തീരുമാനിക്കുക. ഈ വോയിസ് കേട്ടിട്ട് ഈ പറഞ്ഞ ഈ പേക്കോലങ്ങളെ നിങ്ങൾക്ക് യൂട്യൂബിൽ ഞങ്ങളൊരു കാര്യം പറയും, ഇതൊക്കെ ഞങ്ങൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവർ പറയുന്നത് ദിലീപിന്റെ കേസും മഞ്ജു വാര്യരുടെ കേസൊക്കെ ഇതിലെടുത്തിട്ടുണ്ട്, അതുപോലെ നിങ്ങൾ തെളിവൊക്കെ പുറത്തു വിടരുതെന്ന്. ഇവർക്ക് പേടിയാണ്. തെളിവ് പുറത്തു വിടുമ്പോൾ ഈ മിനിക്ക് പേടിയാണ്. കാരണം എന്താ, ഈ തെളിവുകൾ പുറത്ത് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ തനി നിറം അറിയാം. ഇത് ഞാൻ ഉണ്ടാക്കിയതൊന്നല്ല, ഇത് ഇവരുടെ ബിന്ദുവിന്റെ ഫോണിലേക്ക് വിളിച്ച് സംസാരിച്ച സൗണ്ട് റെക്കോർഡ് അടക്കം വോയിസ് അടക്കം. കാരണം ഞങ്ങൾ ഇന്നിപ്പോൾ അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പത്ത് രണ്ടായിരം മണിക്കൂർ വാച്ച് ഓവർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് ഇപ്പോൾ. ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി ചില മണിക്കൂറായിരുന്നു വാച്ച് ഓവർ ഉണ്ടായിരുന്നത് ബിന്ദൂസ് എന്ന് പറഞ്ഞ ചാനലിൽ ഞങ്ങൾ രണ്ടാഴ്ച ഏറ്റെടുക്കുന്നതിന് മുന്നേ. അതിന്റെ ഫുള്ള് തെളിവടക്കം ഞങ്ങളിവിടെ പുറത്തു വേണമെങ്കിൽ വിടും. കാരണം ഞങ്ങൾക്ക് സുതാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതേ ഫസ്റ്റ് പ്ലേ സത്യമേ ജയതേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മൾ ഇന്നിവിടെ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് സത്യമേ ജയതേ, സത്യം മാത്രം പറയുന്നു പറഞ്ഞുകൊണ്ട് പ്ലേ ചെയ്യൂ. സത്യമേ ജയതേ, വൺ വോയിസ് പ്ലേ. അപ്പൊ ഞാൻ പറയണത് ഇത് ഇതിൽ കുറെ വീഡിയോകളും നിങ്ങൾക്ക് കാണാം. വീഡിയോ എന്ന് പറഞ്ഞാൽ ചന്തു എന്നെ ഭീഷണിപ്പെടുത്തുന്നതും ബിന്ദുവിനെ ഭീഷണിപ്പെടുത്തും, പിന്നെ അബുദാബിലേക്ക് എന്നെ ചന്തു വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതും, ആദിനാരായണൻ ബിന്ദുവിനോട് കാര്യങ്ങൾ പറയുന്നത്, ആദി ഇവനൊരു മർഡർ കേസിലെ പ്രതിയാണെന്ന് അടക്കം. പിന്നെ പറഞ്ഞു ആ എനിക്കെതിരെയുള്ള എന്ത് തെളിവ് വേണമെങ്കിലും ആദ്യം ഇതുപോലെ പുറത്തു വിട്ടോ, ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ചാനലിൽ നിങ്ങൾക്ക് വിടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ എന്നെക്കുറിച്ച് എന്ത് ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് പുറത്തു വിടണം, ജനങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ കള്ളത്തരങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കുന്നത്. മനസ്സിലായില്ലേ? ആ കാട്ടിലെ രാജാവ് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ ആദി ബിന്ദുവിനോട് ഇപ്പൊ ഭീഷണിപ്പെടുത്തുന്ന വോയിസ് കേൾക്കാം, ചന്തു എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന വോയിസ് കേൾക്കാം, എൻ്റെ കൈ വെട്ടും കാല് വെട്ടും എന്നുള്ളത് ഷോർട്സിൽ കേട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു വീഡിയോ ഫാബ്രിക്കേറ്റ് ആയിട്ട് ഈ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടി നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് കേൾപ്പിച്ച് തരാം. കാരണം ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഈ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കും നിങ്ങളുടെ ചാനലും ഇതിനെതിരായിട്ട് വീഡിയോ ഉണ്ടാക്കാം, പെണ്ണുങ്ങളെ കുറിച്ച് വെച്ചിട്ട് ആണുങ്ങളെ വെച്ചിട്ട്. അത് ഇനിയും മേലാക്ക് ഇങ്ങനെ ഒരു സംഭവം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞങ്ങൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഒരു മെസ്സേജ് ആയിട്ട് ഇത്.